ഒരു ടെറസിന്റെ മുകളിലൊരു കാഴ്ച കാണിച്ചു തരാം. കണ്ടോ, മാങ്ങയൊക്കെ പൊഴിഞ്ഞു വീഴാൻ തുടങ്ങി. പഴുത്ത മാങ്ങയാണ് പൊഴിഞ്ഞു കിടക്കുന്നത്. കുറേയൊക്കെ കാക്കയൊക്കെ കൊത്തി കളഞ്ഞിട്ടുണ്ട്. കാക്ക കൊത്തിക്കിട്ടേക്കാണ്. മാങ്ങയൊക്കെ മുകളിൽ ഒരുപാട് നിപ്പുണ്ട്. നമുക്ക് ഈ മാങ്ങയെല്ലാം പറക്കിയെടുത്താലോ? ഇത് കൊത്തിയതാ, ഇത് എടുക്കണ്ട. പിന്നെ കുറച്ച് പച്ചമാങ്ങയും കൂടെ പറിച്ചു കടുമാങ്ങ ഇടാനായിട്ട്. ഇതെല്ലാം നമ്മുടെ ഈ മാവിൽ ഉള്ളതാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.